അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ ഹബീബിന വസയ്യിദിന മുഹമ്മദിൻ സാദിഖിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അഭിവന്ദ്യ ഗുരുനാഥന്മാരെ, മാഹിരീസ് അസോസിയേഷൻ്റെ സംസ്ഥാന നേതാക്കളെ, മാഹിരീസ് സുഹൃത്തുക്കളെ, മറ്റു മുഅ്മിനീങ്ങളെ, ഞങ്ങളുടെ സംസാരം ശ്രവിക്കാനിടയാകുന്ന ഇതര മത സുഹൃത്തുക്കൾക്ക് ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ 1000 അഭിവാദ്യങ്ങൾ നേരുന്നു. മുത്തുനബി വിശ്വപ്രവാചകർ തങ്ങളുടെ 1500-ാം ജന്മദിനം ലോകമെമ്പാടും സമുചിതമായി ആഘോഷിക്കുന്ന ഈ വേളയിൽ മാഹിരീസ് അസോസിയേഷൻ ഇങ്ങനെ ഒരു അവസരം സൃഷ്ടിച്ചതിൽ നേതൃത്വത്തിന് സർവ്വ കടപ്പാടുകളും അറിയിക്കുകയും നാഥനിൽ സ്തുതി അർപ്പിക്കുകയും ചെയ്യുന്നു. അൽഹംദുലില്ലാ. കാലാന്തരങ്ങളായി സമൂഹം ദിവ്യപ്രവാചകരെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഹൃദയം തുറന്നു വെച്ചാൽ ആർക്കും ആ സൂര്യ തേജസ് അനുഭവിച്ചറിയാൻ കഴിയും. വിശിഷ്യാ വിശ്വാസി സമൂഹം കാലത്തിൻ്റെ കാലുഷ്യത്തിൽ ലയിച്ചവരായി ആ ദിവ്യപ്രകാശത്തിൽ നിന്ന് അടർന്നു വീഴുന്ന പ്രകാശബിന്ദുക്കൾ സ്വീകരിക്കാൻ യോഗ്യതയില്ലാത്ത ഹതഭാഗ്യരായി മാറുന്ന ദയനീയ കാഴ്ചയാണ് ഇന്ന് നാം ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. 15 നൂറ്റാണ്ടുകൾക്കപ്പുറം വിശ്വാസത്തിൻ്റെ വെള്ളി വെളിച്ചം ആവോളം ആസ്വദിക്കാൻ കഴിയാത്ത മക്കയിലെ കാരണവരും തിരുനബിയുടെ പിതാമഹനുമായ അബ്ദുൽ മുത്തലിബ് പോലും ആ പ്രകാശഗോപുരം ജനന സമയത്ത് പോലും തിരിച്ചറിഞ്ഞിരുന്നു. ലാത്തയുടെ അടിമ, ഉസ്സയുടെ അടിമ, മനാത്തയുടെ അടിമ എന്നൊക്കെ നാമകരണം ചെയ്യുന്ന നൂജനായി കണ്ട ആ വലിയ മനുഷ്യൻ തൻ്റെ പൗത്രന് പേര് വെച്ചത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നായിരുന്നു. പലരും ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ പേര് വെച്ചത്? ഒറ്റ മറുപടിയായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. മക്കയുടെ അധിപനിൽ നിന്ന് നമുക്ക് മറുപടിയായി ലഭിച്ചത്, പിൽക്കാലത്ത് വരുന്ന സമൂഹം മുഴുവനും എൻ്റെ ഈ കുഞ്ഞിനെ വാഴ്ത്തപ്പെടണം, ഇഷ്ടപ്പെടണം എന്നായിരുന്നു. അത് കാരണത്താലാണ് ഞാൻ ഈ കുഞ്ഞിന് മുഹമ്മദ് എന്ന് പേര് വെക്കാൻ കാരണം. ഈ ഒരു ഇഷ്ടപ്പെടൽ, വാഴ്ത്തപ്പെടൽ, അതായിരുന്നു ലക്ഷത്തിലധികം വരുന്ന സഹാബ കിറാമിനെ നക്ഷത്ര തുല്യരാക്കിയത്. മുത്തുനബി തങ്ങൾ പറഞ്ഞു, അസ്ഹാബി കന്നുജൂം, എൻ്റെ സഹാബ നക്ഷത്ര തുല്യരാണ്.
ഇത് പ്രഖ്യാപിക്കപ്പെട്ടത് ജീവിതത്തിൽ ഒരിക്കൽ പോലും കളവ് പറയാത്ത പ്രവാചകരുടെ നാവുകൊണ്ടാണ്. മതത്തിൻ്റെ യഥാർത്ഥ ചുവരെഴുത്തുകൾ വായിക്കാത്ത ഏതാനും ഈയാമ്പാറ്റകൾ പുണ്യറബീന്റെ പുൻകിരണം മാനത്തുദിക്കുമ്പോൾ മുതൽ അസ്വസ്ഥരാകുന്നു. പുണ്യനബിയുടെ പുണ്യസഹാബ നുബുവത്തിന്റെ സന്ദേശങ്ങൾ സ്വീകരിക്കാൻ മാത്രമല്ല നമ്മെ പഠിപ്പിക്കുന്നത്, അവർ ജീവിച്ചത് തന്നെ തിരുദൂതർക്ക് വേണ്ടിയാണ്. അവിടുത്തെ ഹൃദയത്തിൽ ഒരിടം കിട്ടാൻ എന്തും ത്യജിക്കാൻ അവർ തയ്യാറായിരുന്നു. പുണ്യസഹാബാക്കളിൽ വളരെ പ്രമുഖനായ ഒരു സഹാബിയായിരുന്നു സഹബാൻ റളിയല്ലാഹു അൻഹു എന്ന സഹാബി. നല്ല സുന്ദരനായിരുന്നു, ആരും കണ്ടാൽ കൊതിക്കുന്ന അഴകുള്ള ആ സഹാബി ഒരു നാൾ തിരുസൗധത്തിൽ കടന്നു വരികയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരോഗ്യ ദൃഢഗാത്രനായ സുന്ദരനായ സഹബാൻ റളിയല്ലാഹു അൻഹുവിനെ സവിധത്തിലേക്ക് തിരിച്ചു വിളിച്ചുകൊണ്ട് ചോദിക്കുന്നു, എന്ത് പറ്റി സഹബാൻ, അങ്ങ് ഇങ്ങനെ ആയിരുന്നില്ലല്ലോ? നല്ല ശാരീരിക അഴകുള്ള നല്ല ദൃഢഗാത്രനായ നല്ലൊരു സുന്ദരനായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നല്ലോ താങ്കൾ, എന്തുകൊണ്ടാണ് ഇങ്ങനെ മെലിഞ്ഞൊട്ടി ക്ഷീണിതനായിരിക്കുന്നത്? സഹബാൻ റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി ചോദിക്കുകയാണ്, സാമ്പത്തികമായി വല്ല പ്രയാസവുമുണ്ടോ? ശാരീരികമായി വല്ല അവശതയുമുണ്ടോ? എന്താണ് ഇങ്ങനെ ഒരവസ്ഥയിലേക്ക് താങ്കൾ മാറാൻ കാരണം എന്ന് ചോദിക്കുകയാണ്. സഹബാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മറുപടി നമ്മെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. പുണ്യനബിയെ, കുറച്ച് നാളായി ഒരു ചിന്ത എന്നെ വല്ലാതെ അലട്ടുന്നു. അത് കാരണം എനിക്ക് ഉറക്കമില്ലാത്ത രാവുകളാണ്, ഊണില്ലാത്ത പകലുകളാണ്. എന്താണ് സഹബാൻ തങ്ങളുടെ പ്രയാസം എന്ന് പറയൂ. മഹാനായ സഹബാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മറുപടി, പുണ്യനബിയെ, ഒരുപക്ഷേ തങ്ങൾ കാരണം എനിക്ക് സ്വർഗം ലഭിച്ചേക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ സ്വർഗം എനിക്ക് ലഭിച്ചാൽ പോലും സ്വർഗത്തിൽ അങ്ങ് ഉന്നതമായ സ്ഥാനത്തായിരിക്കും ഉണ്ടായിരിക്കുക. സഹബാൻ എന്ന് പറയുന്ന ഈ പാപിയായ ഞാൻ ഏറ്റവും താഴ്ന്ന അവസ്ഥയിലും.
ഇന്ന് ഇവിടെ തങ്ങളുടെ മുമ്പിലിരുന്ന് ഞാൻ ആവോളം തങ്ങളെ കണ്ടാസ്വദിക്കുന്നു. തങ്ങളുടെ സാമീപ്യം കൊണ്ട് ഞാൻ അനുഗ്രഹീതനാവുന്നു. പക്ഷേ സ്വർഗത്തിൽ ഞാൻ ഏറ്റവും താഴ്ന്ന പദവിയിലും അങ്ങ് ഏറ്റവും ഉയർന്ന പദവിയിലുമാകുമ്പോൾ അങ്ങയുടെ ചാരത്തെത്താൻ എനിക്ക് പ്രയാസമായിരിക്കുമല്ലോ, അങ്ങയെ കണ്ടാസ്വദിക്കാനുള്ള അവസരം എനിക്ക് നഷ്ടപ്പെടുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ പുണ്യനബി തങ്ങളുടെ പരിശുദ്ധമായ ആ കണ്ണ് നിറഞ്ഞു. കണ്ണ് തുടച്ചുകൊണ്ട് പുണ്യനബി സാബാനെ ചേർത്ത് പിടിച്ചു പറഞ്ഞു, യാ സാബാൻ അന്ത മാമൻ അഹ്ബബ്ത, ഓ സാബാനെ, നീ ആരെ പ്രിയം വെക്കുന്നോ അവരോടൊപ്പമായിരിക്കും നീ നാളെ എന്ന് പ്രവാചക തിരുമേനിയുടെ ആ പുഞ്ചിരിക്കുന്ന ആ മുഖവുമായി സാബാൻ റളിയല്ലാഹുവിനെ സമാശ്വസിപ്പിച്ചപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് സാബാൻ റളിയല്ലാഹു നടന്നു നീങ്ങുന്ന കാഴ്ചയാണ് മറ്റു സഹാബ കിറാമിന് കാണാൻ സാധിച്ചത്. പുണ്യസഹാബ ആദർശത്തെ മാത്രമല്ല പ്രണയിച്ചത്, ആദർശ പ്രവാചകൻ്റെ തിരുദേഹത്തെയും അനുരാഗത്തിൻ്റെ അടങ്ങാത്ത ദാഹികളായി മാറുകയായിരുന്നു ആ പുണ്യസഹാബ. അങ്ങനെ ഇഷ്കിൻ്റെ അത്ഭുത ലോകം അവർ കാത്തു സൂക്ഷിച്ചു. നാഥൻ നമുക്കും ആ പുണ്യനബിയെ ഹൃദയത്തിൽ സ്ഥാപിക്കാൻ അവസരം നൽകട്ടെ. ആ പുണ്യ പൂമേനിയെ ആവോളം അവിടത്തോടുള്ള അനുരാഗത്തിൻ്റെ അനിർവചനീയമായ നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കൈമാറുവാനും അവിടുത്തെ ആശിക്യങ്ങളായി മാറുവാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. വ ആഖിറു ദവാന അനിൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാ സഹോദരങ്ങൾക്കും ഈ പുണ്യ റബീഇൻ്റെ സുന്ദരമായ സുദിനങ്ങളിൽ എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.